ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നതും ഇന്ദ്രദേവന്റെ അസ്ത്രവും കർണന് അദ്ദേഹത്തിന്റെ വരദാനമായി ആ അസ്ത്രം നൽകുകയും ആ മഹാ അസ്ത്രം അർജുനവധത്തിനായി കർണൻ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ആ അസ്ത്രമാകുന്നു വൈജയന്തി ശക്തി എന്ന ഏകപുരുഷ ഘാതിനി. കുരുക്ഷേത്രം ആഗതമായിരിക്കെ ഇന്ദ്രദേവന്റെ ചിത്തത്തിൽ ഒരു ചിന്ത കയറിക്കൂടി. അത് മറ്റൊന്നുമായിരുന്നില്ല, ഈ ധരണിയിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായ ധനുർധരൻ തന്റെ പുത്രനായ അർജുനൻ എന്ന ഖ്യാതി കേൾക്കണം എന്നതായിരുന്നു. അതിനായി കുരുക്ഷേത്രത്തിൽ അവനെതിരെ നിൽക്കുന്ന ഒരുവൻ സൂര്യപുത്രനാകുന്നു. അവനാണെങ്കിൽ അർജുനനേക്കാൾ ശ്രേഷ്ഠനായ ധനുർധാരിയും ആകുന്നു. കൂടാതെ ദൈവികമാകുന്ന കവചകുണ്ഡലങ്ങളും അവനുണ്ടാകുന്നു. അതിനാൽ തന്നെ അവനെ അർജുനന് വധിക്കുക എന്നത് അസംഭവ്യമായ കാര്യമാകുന്നു. അതിനാൽ തന്നെ അർജുനന് ഹാനിയായി നിലകൊള്ളുന്ന കർണനെ എങ്ങനെയും അമരത്വത്തിൽ നിന്നും മുക്തനാക്കേണ്ടത് ആവശ്യമാകുന്നു എന്ന് നിനച്ചുകൊണ്ട് ദേവരാജൻ കർണന്റെ കവചകുണ്ഡലങ്ങൾ കൈവശപ്പെടുത്തുവാൻ തീരുമാനിച്ചു. എന്നാൽ ഇന്ദ്രന്റെ മനസ്സിലെ ആ ആശയം മനസ്സിലാക്കിയ സൂര്യഭഗവാൻ കർണന് മുൻപാകെ പ്രത്യക്ഷനാകുന്നു. അവന്റെ ജന്മരഹസ്യം ആ പിതാവ് അവനോട് പറയുന്നു. നമ്മുടെ കിരണങ്ങളുടെ സംരക്ഷണമായി നാം തന്ന ഈ കവചകുണ്ഡലങ്ങൾ ഒരിക്കലും നഷ്ടമാകാതെ കാക്കുക പുത്ര എന്നും ഉപദേശിച്ചുകൊണ്ട് സൂര്യഭഗവാൻ ശേഷം സൂര്യലോകത്തേക്ക് തിരിച്ചു. എന്നാൽ ഉഗ്ര സൂര്യഭക്തനാകുന്ന കർണൻ ജപശേഷം ഉദാരമായി ദാനധർമ്മങ്ങൾ നടത്തുക എന്നൊരു ശീലം ഉണ്ടായിരുന്നതിനാൽ തന്നെ ആ സമയം ബ്രാഹ്മണർ ആര് വന്ന് എന്ത് ചോദിച്ചാലും അത് നൽകിയിരുന്നു സൂര്യസുതൻ. കർണനിൽ നിന്നും ദാനം സ്വീകരിക്കാൻ അസംഖ്യം ബ്രാഹ്മണർ ദിവസേന അവിടെ തടിച്ചു കൂടുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ പ്രഭാതവേളയിൽ സൂര്യനമസ്കാരമെല്ലാം കഴിച്ച ശേഷം ദാനവ്രതം നിർവഹിക്കാനായി നിൽക്കുന്ന കർണന് മുൻപാകെ ഒരു ബ്രാഹ്മണ വേഷധാരി ആഗതനായി. കർണനോട് അദ്ദേഹം തനിക്ക് വേണ്ട കവചകുണ്ഡലങ്ങൾ ദാനമായി ആവശ്യപ്പെട്ടു. ബ്രാഹ്മണ വേഷധാരി ഇന്ദ്രനാകുന്നു എന്ന് മനസ്സിലാക്കിയ കർണൻ എന്നാൽ തെല്ലും മടിക്കാതെ തന്നെ വേഷപ്രച്ഛന്നനായി തന്റെ മുൻപാകെ വന്നത് അർജുനപിതാവായ ഇന്ദ്രനാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ശരീരത്തിലെ അവയവമാകുന്ന, അതായത് ജന്മനാ തന്നെ ഉണ്ടാകുന്നത് ആകിയാൽ തന്നെ അവയവമെന്ന് വിശേഷിപ്പിക്കാവുന്ന കവചകുണ്ഡലങ്ങൾ ശരീരത്തിൽ നിന്നും അസഹനീയമാവണ്ണം വേദനയും സഹിച്ച് ദാനമായി നൽകി ആ വൃഷൻ. അതിധീരമായ ഈ പ്രവൃത്തി കണ്ട് ദേവന്മാരും ഋഷിമാരും വൈകർത്തനൻ എന്ന് കർണനെ ബഹുമാനപുരസ്കാരം സംബോധന ചെയ്തു. വൈകർത്തനൻ എന്നാൽ ശരീരം മുറിച്ചവൻ എന്നർത്ഥമാകുന്നു. അതുകൊണ്ടാകിയാൽ തന്നെ കർണന് വൈകർത്തനൻ എന്ന നാമമുണ്ടായി. ത്യാഗനിർഭരമായ ആ പ്രവൃത്തി കണ്ട് ഒരു നിമിഷം ഇന്ദ്രദേവന്റെ കണ്ണുകൾ പോലും ഈറനണിഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയായിരിക്കാം ഇന്ദ്രദേവൻ കർണനോട് നിനക്ക് ഒരു വരം നമ്മോട് ആവശ്യപ്പെടാവുന്നതാണ് എന്ന് പറഞ്ഞത്. ഇന്ദ്രൻ പറഞ്ഞ പ്രകാരം മഹാദാനശീലൻ അദ്ദേഹത്തോട് തനിക്ക് അർജുനവധത്തിനായി ഇന്ദ്രഭഗവാന്റെ അസ്ത്രമാകുന്ന ഏകപുരുഷഘാതിനി എന്ന ജീവിതത്തിൽ ഒരു മനുഷ്യന് ഒരു തവണ മാത്രം ഉപയോഗിക്കാനാകുന്ന ആ മഹാസ്ത്രം വരമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അതും ശരീരമാസകലം രക്തത്തിൽ കുളിച്ചുകൊണ്ട്. ഇന്ദ്രനാവട്ടെ മറുപടിയായി, വേല് നാം തരാം, പക്ഷേ നീ ഉദ്ദേശിക്കുന്ന ആ ശത്രുവിനെ രക്ഷിക്കുന്നത് ലോകനാഥനായ ശ്രീകൃഷ്ണനാകുന്നു, അത് നീ ഓർത്തുകൊള്ളുവിൻ. ഇത്രയും പറഞ്ഞിട്ട് ഇന്ദ്രദേവൻ കർണന് ഏകപുരുഷഘാതിനി എന്ന വേല് നൽകുന്നു. കൂടാതെ മുറിവുകളെല്ലാം തന്നെ അശേഷം ഇല്ലാതാക്കുവാനായി ഇന്ദ്രൻ കർണന് വരം നൽകുകയും ചെയ്തു. കർണന്റെ വിലമതിക്കാനാവാത്ത കവചകുണ്ഡലങ്ങൾ വഹിച്ചുകൊണ്ട് ഇന്ദ്രദേവൻ തിരികെ മടങ്ങുകയും ചെയ്തു. അങ്ങനെ കുരുക്ഷേത്രം ആരംഭിച്ചു. യുദ്ധത്തിന്റെ 10-ാം ദിനം പിന്നിട്ട ശേഷം കർണൻ രണഭൂമിയിൽ പ്രവേശിച്ചു. അങ്ങനെ തുടർന്ന് അഭിമന്യുവധത്തിന്റെ തുടർച്ചയായ രാത്രിയുദ്ധത്തിൽ ഭീമസേന ഹിഡുംബിപുത്രനായ ഘടോൽക്കചൻ തന്റെ രാക്ഷസപരമായ യുദ്ധമുറകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കെ ഭീമാകാരമായ സത്വമായി നിലകൊണ്ടു. കർണനുമായി അവൻ യുദ്ധം ചെയ്തു. കർണനാവട്ടെ താൻ പഠിച്ച ഓരോ അടവുകളും അവനുമേൽ പ്രയോഗിച്ചു. എങ്കിലും യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ അവൻ ആ രണഭൂമിയിൽ സർവനാശവും വിതച്ചുകൊണ്ട് നടന്നു. അവന്റെ ഓരോ കാലടിയിലും ധാരാളം സൈനികർ ചതഞ്ഞരഞ്ഞു. അങ്ങനെ അവന്റെ ഭീകരത ഇല്ലാതാക്കുവാൻ, അവനെ വധിക്കുവാൻ അർജുനന്റെ ശിരസിനായി കാത്തുവെച്ച ഇന്ദ്രൻ നൽകിയ തന്റെ അവയവ മഹാദാനത്തിന്റെ ഫലമായ ആ വൈജയന്തി ശക്തി എന്ന ഏകപുരുഷഘാതിനി കർണൻ തന്റെ സഹോദരപുത്രനുമേൽ പ്രയോഗിച്ചു. അതൊന്ന് ഏറ്റ മാത്രയിൽ ഘടോൽക്കചൻ എന്ന ഭീമാകാരരൂപി നിലം പതിച്ചു. അങ്ങനെ അവന്റെ ജ്യേഷ്ഠപിതാവ് അവനെ വധിച്ചു. അവന്റെ ജ്യേഷ്ഠപിതാവിന്റെ ത്യാഗത്തിന്റെ ഫലമായ ആ മഹാഅസ്ത്രം അദ്ദേഹത്തിന്റെ അഭിലാഷത്തിന് ഉപകാരപ്പെടാതെ തിരികെ ഇന്ദ്രനിലേക്ക് മടങ്ങി.